തൃശൂർ കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ജനറൽ ബജറ്റ് ഡെപ്യൂട്ടി മേയർ എം.എൽ. റോസി അവതരിപ്പിച്ചു.
ആകെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി പത്ത് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ ചെലവും നീക്കിയിരിപ്പായി പതിനെട്ട് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയും ഉൾക്കൊള്ളുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. സിൽവർ ജൂബിലി വർഷത്തിന്റെ ഭാഗമായി കോർപ്പറേഷൻ കെട്ടിടങ്ങളിലെ വാടകക്കാരായ രണ്ടായിരത്തി നാനൂറ് പേരുടെ എട്ട് മാസത്തെ വാടക ഒഴിവാക്കും. പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്യുന്ന നൂറ് നിർധന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം കോർപ്പറേഷൻ ഏറ്റെടുക്കും. ഇതിനായി രണ്ട് കോടി രൂപ മാറ്റിവെച്ചു. കോർപ്പറേഷൻ പരിധിയിലെ നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസിന് അഞ്ച് കോടി, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അഞ്ഞൂറ് പെൺകുട്ടികളുടെ വിവാഹത്തിന് ധനസഹായം നൽകാനായി അഞ്ച് കോടി എന്നിങ്ങനെ വകയിരുത്തി. റോഡുകൾ, കാനകൾ, ചെറിയ പാലങ്ങൾ എന്നിവയ്ക്കായി ഓരോ ഡിവിഷനും എഴുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകും. പ്രധാനപ്പെട്ട റോഡുകൾ ബി എം ബി സി രീതിയിൽ നിർമ്മിക്കാൻ ഇരുപത് കോടി, റോഡുകളുടെ സൗന്ദര്യവൽക്കരണത്തിന് അഞ്ച് കോടി, സ്വരാജ് റൗണ്ടിലെ ഇന്നർ ഫുട്പാത്ത് നിർമ്മാണത്തിന് അഞ്ച് കോടി, railway station K S R T C Sakthan stand വരെയുള്ള എലിവേറ്റഡ് വാക്കലേറ്ററിന് പതിനഞ്ച് കോടി, മോണോ റെയിലിന് രണ്ട് കോടി രൂപയും വകയിരുത്തി. പാർക്കുകളുടെ നവീകരണത്തിന് പത്ത് കോടി, ഇരുന്നൂറ് പൂന്തോട്ടങ്ങൾ നിർമ്മിക്കാൻ അഞ്ച് കോടി രൂപ, എലിവേറ്റഡ് ഹൈവേ ഒരു കോടി, ടാഗോർ സെന്റിനറി ഹാളിന് പത്ത് കോടി, ചെമ്പൂക്കാവ് ഷോപ്പിംഗ് കോംപ്ലക്സിന് അൻപത് ലക്ഷം, ഒല്ലൂർ ജംഗ്ഷൻ വികസനത്തിനും പുനരധിവാസത്തിനും പത്ത് കോടി, Ollur market town hall with shopping complex പത്ത് കോടി, ലാലൂർ I M Vijayan sports കോംപ്ലക്സിന്റെ പൂർത്തീകരണത്തിനും അനുബന്ധ വികസനത്തിനും അഞ്ച് കോടി രൂപയും എം ജി റോഡ് വികസനത്തിന് പത്ത് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. മൾട്ടി ലെവൽ പാർക്കിങ്ങിന് പതിനഞ്ച് കോടി, ശക്തൻ നഗർ വികസനം പന്ത്രണ്ട് കോടി, ഫ്ലൈ ഓവറുകൾക്ക് അൻപത് ലക്ഷം, മുൻ മുഖ്യമന്ത്രിമാരുടെയും സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പ്രതിമ നിർമ്മിക്കാൻ അഞ്ച് കോടി, കുരിയച്ചിറയിൽ ആധുനിക അറവുശാല പതിനഞ്ച് കോടി, കുടിവെള്ള പദ്ധതികൾക്ക് നൂറ്റി അൻപത് കോടി, സ്വച്ഛ് തൃശൂർ നിഗം പദ്ധതിക്ക് നൂറ് കോടി രൂപയും നീക്കിവെച്ചു. പി ജയചന്ദ്രന്റെ പേരിൽ സംഗീത സദസ്സ് സംഘടിപ്പിക്കാൻ പതിനഞ്ച് ലക്ഷം, വഞ്ചിക്കുളത്ത് സ്ഥിരം സാംസ്കാരിക വേദിയൊരുക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം, Thrissur Pooram ത്തിന് ഒരു കോടി, പുലിക്കളിക്ക് അൻപത് ലക്ഷം, ഓണാഘോഷത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നൽകും. ബജറ്റ് അവതരണ വേളയിൽ കോർപ്പറേഷന്റെ നികുതി വേട്ടയ്ക്കെതിരെ കോൺഗ്രസ് കൗൺസിലർമാർ ബജറ്റിന്റെ കോപ്പി കീറിയെറിഞ്ഞ് പ്രതിഷേധിച്ചു. തുടർന്ന് രാപ്പകൽ സമരം പ്രഖ്യാപിച്ച് കൗൺസിൽ ഹാളിൽ കുത്തിയിരുന്നും പ്രതിഷേധിച്ചു. T C V Thrissur.